നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ നീക്കവും സംസ്കരണവും അവതാളത്തിൽ. വീടുകളിൽ നിന്നും ശേഖരിക്കുന്നതും മിനി എംസിഎഫുകളിൽ ശേഖരിക്കുന്നതുമായ മാലിന്യങ്ങൾ കൂട്ടമായി പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് കുഴിച്ചു മൂടുന്നതായി തെളിവുകൾ പുറത്ത്. ദൃശ്യങ്ങൾ ഇടുക്കി ലൈവിൽ ലഭിച്ചു. വാർത്തയിലേക്ക്. ഹരിതകർമ്മസേന ഉൾപ്പെടെ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ പഞ്ചായത്ത് മാലിന്യ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെത്തിച്ച് കത്തിക്കുകയും മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്താൽ കുഴിച്ചു മൂടുന്നതിന്റെയും ദൃശ്യങ്ങളടക്കം പുറത്തുവന്നു. മുൻപ് പഞ്ചായത്ത് ശേഖരിക്കുന്ന മാലിന്യം ക്ലീൻ കേരളയ്ക്ക് വേർതിരിച്ച് കയറ്റി അയക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇടക്കാലത്ത് അവിശ്വാസ പ്രമേയത്തിലൂടെ പ്രസിഡന്റ് സ്ഥാനത്തെത്തിയ സുരേഷ് മാനങ്കേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെയോ ധനകാര്യ കമ്മിറ്റിയുടെയോ അഭിപ്രായം പോലും തേടാതെ തീരുമാനമെടുക്കുകയാണെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം. കഴിഞ്ഞ ഫെബ്രുവരിയിൽ അതുവരെ ശേഖരിച്ച മാലിന്യം കയറ്റി അയക്കാൻ കൂട്ടാക്കാതെ കുഴിച്ചു മൂടുവാൻ നിർദ്ദേശിക്കുകയും ഇതിൻ പ്രകാരം കൈമാറ്റം തടസ്സപ്പെട്ട് കുന്നുകൂടിയ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ പഞ്ചായത്ത് വക സ്ഥലത്ത് വെച്ച് കത്തിക്കുകയും ബാക്കിയായത് ഇവിടെ തന്നെ മണ്ണുമാന്തി യന്ത്രമുപയോഗിച്ച് വലിയ കുഴികളെടുത്ത് മറവു ചെയ്യുകയുമാണുണ്ടായത്. 3-ന് ചേർന്ന ധനകാര്യ കമ്മിറ്റിയിൽ മണ്ണുമാന്തി യന്ത്രത്തിന്റെ വാടക ഇനത്തിൽ 14,500 രൂപ കൊടുത്തതിന്റെ ബില്ല് പാസാക്കാൻ വെച്ചപ്പോൾ മറ്റംഗങ്ങൾ എതിർത്തു. പ്രസിഡന്റിന്റെ മാത്രം താൽപര്യപ്രകാരം മാലിന്യം കുഴിച്ചുമൂടാൻ ചിലവാക്കിയ പണം അനുവദിക്കാനാവില്ലെന്ന് അംഗങ്ങൾ എതിർത്തു. വേനലിൽ തീപിടുത്തം തടയാനാണ് കുഴിച്ചുമൂടിയതെന്നും ക്ലീൻ കേരളയ്ക്ക് നൽകാൻ പണമില്ലെന്നുമുള്ള വിചിത്രവാദമാണ് പ്രസിഡന്റ് ഉയർത്തിയതെന്നും ആക്ഷേപമുണ്ട്.
ക്ലീൻ കേരളയ്ക്ക് കൃത്യമായി കൈമാറി വന്നിരുന്ന മാലിന്യം പിന്നീട് നൽകാതെ വരികയും ഇതിലൂടെ വലിയ അഴിമതിക്കാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്യമിടുന്നതെന്നും LDF അംഗങ്ങൾ പറയുന്നു.
റോഡ് സൈഡുകളിലും മിനി MCFകളിലും മാലിന്യം കൂമ്പാരമായിട്ട് കൂടി കിടക്കുന്നു. അത് നീക്കാനുള്ള നടപടികൾ ഇതുവരെ പഞ്ചായത്തിലൊന്നും ചെയ്തിട്ടില്ല. ചിലയിടത്ത് MCFൽ മാലിന്യം കൂടി കിടക്കുന്ന കാരണങ്ങളിലും കോളനികളിലൊക്കെ ഈ പനി പകരാൻ ഇത് ഒരു കാരണമായി കിടക്കുന്നു. അതുപോലെ MCFൽ കൂടുതൽ മാലിന്യങ്ങൾ കൂടി കിടക്കുന്നത് അവിടെ തന്നെ കത്തിക്കുന്നു. അത് കത്തിച്ച് കളയാനുള്ള അവകാശം ആർക്കും ഇല്ലല്ലോ. അതുകൊണ്ട് അത് ഇപ്പം ജനങ്ങളിലിരുന്ന് ഫീസ്, യൂസർ ഫീ മേടിക്കുന്നുണ്ട്. മേടിച്ചിട്ട് ജനങ്ങളോട് പറയുന്നു, നിങ്ങൾ ആരും മാലിന്യങ്ങൾ കത്തിക്കരുതെന്ന് പറയുന്നുണ്ട്. എന്നാലും ഇവിടെ മെയിൻ സ്ഥലത്ത് വന്ന് കത്തിക്കുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ള മാലിന്യങ്ങളെല്ലാം കുഴിച്ചു മൂടുകയാണ്. ഇത് രണ്ടും ജനങ്ങൾക്ക് ഒരു വിരോധമായ செயലാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഈ കൂടിക്കിടക്കുന്ന മാലിന്യങ്ങൾ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണം. അതുപോലെ പകർച്ച പനി വീണ്ടും പല വാർഡുകളിലും പകരാതിരിക്കാൻ പഞ്ചായത്തിൽ ഇത് മുൻകൈ നടപടിയെടുക്കണം. അതാണ് ഞങ്ങളുടെ ഒരു ആവശ്യം. പിന്നെ അതുപോലെ ഈ MCFലെ കത്തിച്ച മാലിന്യവും ഈ കുഴിച്ചു മൂടിയ മാലിന്യവും നേരാണെന്നത് അന്വേഷിക്കണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.
വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ നീക്കവും സംസ്കരണവും പാളുന്നു. പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിൽ പാതയോരങ്ങളിൽ മാസങ്ങൾക്ക് മുൻപ് ചാക്കിൽ കെട്ടി കൂട്ടിയിട്ട മാലിന്യങ്ങൾ ഇതുവരെ നീക്കം ചെയ്തിട്ടില്ല. ക്ലീൻ കേരള മിഷൻ വാഹനം അയക്കാത്തതാണ് മാലിന്യ നീക്കം തടസ്സപ്പെടാൻ കാരണമെന്നും അടുത്ത ദിവസം തന്നെ അടിയന്തര യോഗം ചേർന്ന് മാലിന്യങ്ങൾ പാതയോരങ്ങളിൽ നിന്നും നീക്കം ചെയ്യുമെന്നും പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി അറിയിച്ചു.
നമ്മുടെ വണ്ടൻമേട് പഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്ത് എന്നുള്ള ഇടുക്കി ജില്ലയിലെ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു വന്നിരുന്നൊരു പഞ്ചായത്താണ്. നമ്മളിവിടെ കൃത്യമായി തന്നെ എല്ലാ വീടുകളിൽ പോയി ഹരിതകർമ്മസേന അംഗങ്ങൾ പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുകയും കൃത്യമായിട്ട് അതാത് മാസത്തെ പ്ലാസ്റ്റിക് നമ്മൾ MCB കൊണ്ടുവന്ന് തരംതിരിച്ച് അത് കൃത്യമായിട്ട് നമ്മൾ വാഹനങ്ങൾ കയറ്റി വിടുമായിരുന്നു. അപ്പോൾ ഏതാണ്ട് നമുക്കൊരു ആൾക്ക് ഒരു ഹരിതകർമ്മസേനയ്ക്ക് ഒരു മാസത്തിൽ 300 കിലോ പ്ലാസ്റ്റിക് തിരിയണമെന്നാണ് നമ്മൾ കൊടുത്തിരുന്നത്. അത് കൃത്യമായിട്ട് നമ്മൾ ആ പ്ലാസ്റ്റിക് അവർ തിരികെയും ആ വീടുകളിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കുന്ന പ്ലാസ്റ്റിക് തിരികെയാണ്. പിന്നെ നമുക്ക് അല്ലാതെ വരുന്ന വേസ്റ്റുകൾ മാറ്റിയിട്ടിട്ട് നമ്മൾ ആദ്യം കുറേ നമ്മൾ ക്ലീൻ കേരളയ്ക്ക് കൊടുത്തായിരുന്നു. പിന്നീട് വരുന്ന പ്ലാസ്റ്റിക്കുകളെല്ലാം നമ്മൾ പാറക്കുളങ്ങളിൽ അതുപോലുള്ള ചുമ്മാ കിടക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾ നിക്ഷേപിച്ച് അതെല്ലാം ക്ലീൻ ചെയ്തു. പക്ഷേ ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ഏപ്രിൽ മാസം 19-ാം തീയതിയാണ് നമുക്ക് ഈ തിരിച്ചു വെച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടി വാഹനം വന്നിരിക്കുന്നത്. ക്ലീൻ കെയറിനെ വിളിച്ചു ചോദിച്ചപ്പോൾ വാഹനമില്ല, അവരിപ്പോൾ വന്ന് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ പ്രൈവറ്റ് വ്യക്തികൾ മൂന്ന് നാല് പേരെ വിളിച്ചതിന് ശേഷമാണ് നമ്മളൊരു പ്രൈവറ്റ് വ്യക്തി വന്ന് വാഹനത്തിൽ വന്ന് എടുത്തുകൊണ്ടിരുന്നത്.
അവർ ഈ ഫെബ്രുവരി മാസം 19-ാം തീയതി വന്ന് ലോഡ് കയറ്റിക്കൊണ്ട് പോയതാണ്. അതിനുശേഷം ഇതുവരെ ലോഡ് കയറ്റാൻ വന്നിട്ടില്ല. അവർ പറയുന്ന അവർക്ക് ഇതുകൊണ്ട് ഡംപ് ചെയ്യാനായിട്ടുള്ള സംവിധാനങ്ങളില്ല, ഷെഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഉടനെ വന്നേക്കാം വന്നേക്കാം എന്ന് പറയും. ഇപ്പം നമുക്ക് എംസിഎഫിൻ്റെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 10 ടണ്ണ് മേൽ സാധനം എംസിഎഫ് ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ്.
വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ ഹരിതകർമ്മസേന മാസങ്ങൾക്ക് മുൻപ് ശേഖരിച്ചു വെച്ച മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. മഴ പെയ്തതോടെ ഇവയിൽ വെള്ളം കെട്ടിനിന്ന് കൊതുകുകൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ ടാർ വീപ്പകൾ വെള്ളം നിറഞ്ഞ് കൊതുകുകൾ പെരുകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഡെങ്കിപ്പനി ഉൾപ്പെടെ വിവിധതരം പകർച്ചവ്യാധികൾ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും അലംഭാവപൂർണമായ നിലപാടിൽ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. Idukki Live News, Kattappana.